ഒരു ദിവസം ना, ി കൊടുത്താൽ മതി ഒന്ന് ഡേറ്റ് കഴിഞ്ഞാല് കൊടുക്കാം അല്ലെങ്കിൽ കോഴി എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് നാടൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക മുട്ട അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെച്ച് വെച്ച് കൊടുക്കാം നമുക്ക് ഇവിടെ എയർസെല് കാണാൻ പറ്റും ചെറുതായിട്ട് ഒരു കാണാൻ പറ്റും അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും മാക്സിമം പോയി കഴിഞ്ഞാൽ പത്ത് മുട്ട അല്ലേ ഇപ്പം ഇതുപോലൊരു ഇൻക്യൂബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ഇൻക്യൂബേറ്റർ ആണ് ഇത് ഇതൊരു മാനുവൽ ടൈപ്പ് ആണ് ഇതിൻ്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് മജീദിന്റെ വീട്ടിലാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യൂബേറ്റർ ആണ് ഇവിടെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യൂബേറ്റർ ഉണ്ട് സെമി ഓട്ടോമാറ്റിക് ഇൻക്യൂബേറ്റർ ഉണ്ട് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട് പിന്നെ നൂറ് കോഴിമുട്ട് വെക്കുന്ന മാനുവൽ ഇൻകുബേറ്ററുകൾ ഉണ്ട് എന്റെ പേര് അബ്ദുൽ മജീദ് എന്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകറ്റാണി എന്ന സ്ഥലത്താണ് ഞാൻ നാല് വർഷമായിട്ട് ഇൻകുബേറ്ററുകള് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട് അറുപത് കോഴിമുട്ട് വെക്കുന്നുണ്ട് നൂറ് കോഴിമുട്ട് വെക്കുന്നുണ്ട് കൂടുതൽ ആളുകൾ വാങ്ങുന്നത് ആരൊക്കെയാണ് ഇത് സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻകുബേറ്റർ ഉപയോഗിക്കുന്നത് നമ്മളിപ്പോ അതെ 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 കോഴിക്ക് നേരത്തെ എണീറ്റ് പോവുമല്ലോ അപ്പൊ ഇനി പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ് എന്താണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേട്ടർ ഈ ഇൻകുബേട്ടർ എങ്ങനെയാണ് കോഴിമുട്ട വെക്കുന്നത് എന്ന് പ്രവർത്തനമാണ് കാണിക്കുന്നത് ആദ്യം നമ്മൾ ഇതില് ന്യൂസ് പേപ്പർ വിരിക്കുക അതിന് ശേഷം നെറ്റി വെക്ക പിന്നെ കോഴിമുട്ട നിരത്തി വെക്ക പിന്നെ ഈ ഒരു പാത്രത്തിന് വെള്ളം ഒക്കെ ഇത് നമ്മളൊരു ഈ കമ്പി നിക്കുന്ന അളവരെ വെള്ളം വെച്ചെടുക്കാം അനുസരിച്ച് കൂട്ടിക്കൊടുക്കുന്നത് നമ്മളെ ഹുമിഡിറ്റിക്ക് വേണ്ടിട്ടാണ് ഇതില് വെള്ളം വെക്കുന്നത് പിന്നെ ചൂടിന് വേണ്ടിയിട്ട് ബൾബുണ്ട് പിന്നെ ഇതിന്റെ സെൻസർ ഉണ്ട് സെൻസർ ആണ് ചൂട് നോക്കുന്നത് അതെ അതെ രണ്ട് ഫാൻ ഉണ്ട് പിന്നെ അലീശല്ണ്ട് സേഫ്റ്റി കാര്യം റില കൊടുത്തിട്ടുണ്ട് പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാറും കണക്ഷൻ കൊടുത്തിട്ടുള്ളത് എല്ലാ മുട്ട വെക്കാം കാട മുട്ട വെക്കാം താറ മുട്ട വെക്കാം മിനി കോന് വെക്കാം എല്ലാം മുട്ടി വെക്കാൻ ഇതിപ്പോ റേറ്റ് വരുന്നത് രൂപ ഒരിയറിച്ച നൂറ് ചാർജ് വരും പിന്നെ വൺഇയർ വാറണ്ടിന്റെ അറുപത് കോഴിമുട്ടുണ്ട് അതെ അതെ ഇതാകുമ്പോ അത്യാവശ്യം നല്ല ചൂട് നിക്കും പിന്നെ കുറഞ്ഞ കന്യമില്ലാ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെ ചൂട് വരെയൊക്കെ ഇതേ മോഡൽ വലുതെ നൂറ് കോഴിമുട്ട വെക്കുന്നവർത്തനൊക്കെ രണ്ട് ബൾബ് ഉണ്ടാവും ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേറ്റർ ഇതില് നമുക്ക് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും നമ്മൾ ഇതില് കോഴിമുട്ട വെക്കാന്നുണ്ടെങ്കിൽ ആദ്യം ന്യൂസ് പേപ്പർ വിൽക്കുക അതിന്റെ മുകളിൽ നെത്തി വെക്കുക ആ അറുപത് കോഴിമുട്ടയില് കണ്ട മരക്കെ നമ്മള് കോഴിമുട്ട നിരത്തി വെക്കുക വെക്കണക്ഷൻ കൊടുക്കുക പിന്നെ ഇതിൽ കണക്ഷൻ കൊടുക്കാൻ ഈ അഡാപ്റ്റർ ഉണ്ട് പിന്നെ ഇതില് നമ്മൾ വെള്ളം ഒക്കെ ഈ കമ്പിന്റെ വരെ വെള്ളം ഒച്ചെടുക്കുക നമ്മൾ ഒരു ബാറ്റ് കഴിഞ്ഞാൽ ഈ പേപ്പർ എടുത്തിട്ട് ക്ലീൻ ക്ലീൻ ചെയ്യണം ഇത് നമ്മള് ആദ്യം നമ്മള് ക്ലീൻ ചെയ്യുക പിന്നെ ന്യൂസ് പേപ്പർ ഒഴിവാക്കുക ക്ലീൻ ചെയ്യാ ഇതില് നോട്ടീസ് കോഴിമുട്ട വെക്കണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് അതിലുണ്ട് എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും നമുക്ക് ചെയ്ത് കൊടുക്കാം ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേറ്റർ ഇത് ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ എല്ലാ കോഴിമുട്ടകളും കൈ തട്ടുന്ന രീതിയിൽ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം അതിൽ നിന്ന് വിസ്ത്യസ്തമാണ് ഇത് സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഇതിൽ നമ്മള് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല ജസ്റ്റ് കോഴിമുട്ട ഒന്ന് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി ജസ്റ്റ് ഒരു കമ്പി വലിച്ചു കൊടുത്താൽ മതി ഇതിന്റെ പരിപാടി തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കമ്പി ഒന്നിങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കോഴിമുട്ടും തിരികും ആ അങ്ങനെ ഇവിടെ ഒരു ദിവസം രണ്ട് നേരം ആക്കി മതി അങ്ങോട്ട് ആക്കിക്കഴിഞ്ഞാല് ആക്കി കൊടുക്കേളിരിക്കും ഇത് എന്താ റേറ്റ് വരണേറ്റ് ഒന്നേറാണ് ഇത് റേറ്റ് വരുന്നത് ഒന്ന് അറുന്നൂറാണ് ഇതിപ്പോ അറുപത് കോഴിമുട്ട് വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഇത് നമ്മുടെ ലിവർ ടൈപ്പാണ് കമ്പനി വലിക്കുന്ന ടൈപ്പാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ഫുൾ ഓട്ടോമാറ്റിക് ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് കോഴിമുട്ട തിരിയും ഇതിനകത്തൊരു മോട്ടർ ഉണ്ട് ഈ മോട്ടറ് ഓരോ മൂന്ന് മണിക്കൂർ കൂടുമ്പോഴും ഓട്ടോമാറ്റിക് ആയിട്ട് തിരിയും ഇങ്ങനെ അതേ പ്രവർത്തനം തന്നെ മൂന്ന് ണിക്കൂറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അതിന്റെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട് അത് ജസ്റ്റ് ഓൺ ആക്കി കൊടുത്താൽ മതി ഓട്ടോമാറ്റിക് ആയിട്ട് കറങ്ങും ഇത് റേറ്റ് വരുന്നത് മൂന്നു അറുനൂറ് ആണ് റേറ്റ് വരുന്നത് ഇന്ന് നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാനുള്ള പരിപാടിയാണ് കൂട്ടിൽ നോക്കിയപ്പോൾ ആ കൂടെ പത്തൊമ്പത് മുട്ടയേ ഉള്ളൂ കുറച്ച് പുഴുമന്തി കൊടുത്താൽ നമ്മുടെ കഴുകനാശാത്തി ഒരു മുട്ട കൂടെ തരാമെന്ന് പറഞ്ഞിരുന്നു എന്തായാലും അവള് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് അങ്ങനെ ഇരുപത് മുട്ട റൌണ്ടാക്കി ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോകും അടിയിൽ ഇതുപോലെ ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കേണ്ടതുണ്ട് ശേഷം മുട്ടകൾ ഓരോന്നായി ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കണം പിന്നെ മുട്ടകൾ കുറവായത് കൊണ്ട് നമ്മൾ സെന്ററിലാണ് കൊടുക്കുന്നത് പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഇൻകുബേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട് മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന ചുവന്ന ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഇൻക്യുബേറ്റർ നോക്കിക്കോളൂ അതായത് നമ്മുടെ ഇൻക്യൂബേറ്റർ ഫുൾ ഓട്ടോമാറ്റിക് ആണ് മലപ്പുറം കോട്ടക്കലുള്ള മജീദ് ഖാന്റെ കയ്യിൽ നിന്നാണ് ഇൻകുവേറ്റർ വാങ്ങിയത് നാല് വർഷം മുമ്പ് മൂപ്പര കയ്യിൽ നിന്ന് വാങ്ങിയ സാധാ ഇൻകുവേറ്റർ ആണ് കേട്ടോ മുകളിൽ കാണുന്നത് കോഴിമുട്ടിയും താറാവമുട്ടിയും നമ്മൾ ഇതിൽ ഒരുപാട് തവണ വിരിച്ചെങ്കിലും സാധനം ഇപ്പോഴും പുലിയാണ് കേട്ടോ ഇനി കോഴി അടയിരിക്കുന്നില്ല എന്ന പരാതിയാണ് നിങ്ങൾക്ക് ഏത് മോഡൽ ഇൻക്യൂബേറ്റർ എവിടേക്ക് വേണമെങ്കിലും മൂപ്പര് സെറ്റാക്കി തരും സാധനം ആവശ്യമുള്ളവർ അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ മെസ്സേജ് അയക്കാൻ മറക്കല്ലേ കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻകുബേറ്ററിൽ വിരിയ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിലേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു മണിക്കൂറുകൂടെ കഴിഞ്ഞു നോക്കിയപ്പോ ഇതേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് അമ്മയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻകുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻകുബേറ്ററി സംഭവം ആണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാൻ എന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളു പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ട് അത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ അതെ നമ്മള് സാധാരണ കോഴിമുട്ട മാർക്ക് ചെയ്യാറുണ്ട് അത് നമ്മൾ ഒരിക്കലും ഒരു മാർക്ക് കൊണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട് ജസ്റ്റ് കർലാസ്മെൻസിന്റെ കർലാസ്മെന്സിലോ മാർക്ക് ചെയ്യാം മാർക്കുകൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് ആ ഭാഗം അടയും അവർക്ക് എല്ലൊക്കെ അടയും അപ്പൊ വിരിയാനുള്ള ബുദ്ധിമുട്ട് പ്രശ്നമാണ് കോഴിമുട്ട പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത നമ്മള് സാധാരണ കോഴിമുട്ട മാർക്ക് ചെയ്യുന്നത് നമ്മള് വ്യത്യസ്ത ഡേറ്റില് കോഴിമുട്ട വെക്കുന്നതിനും പിന്നെ പല പല കോഴിക്കുട്ടികളെ വെക്കാന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒരു കോഴിമുട്ടിട്ട് മുകളിൽ ഒന്ന് ഡേറ്റ് ചെയ്ത് കൊടുക്കുക ഒന്ന് ഇങ്ങനെ ഡേറ്റ് കൊടുക്കുക അല്ലെങ്കിൽ കോഴിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പേര് നാടൻ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക മാർക്ക് ചെയ്യുമ്പോൾ ചാൻസ് കൂടുതലാണ് ശ്രദ്ധിക്കണം അതെ അതെ ഈ ഇൻക്യുബേറ്റർ നല്ലത് ോള അത്യാവശ്യം നല്ല ചൂട് നിക്കും പറഞ്ഞ കല്മില്ലാതെ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെ ചൂട് കിട്ടും പിന്നെ എല്ലായിടത്തും ചൂട് ഒരേ ഒരേമാർക്ക് കിട്ടും എല്ലായിടത്തും മാർക്ക് ചൂട് കിട്ടുന്നോണ്ട് അത്യാവശ്യം കൊഴപ്പില്ലാതെ നന്നായിട്ട് വിരിയും हमने वेटर कम जाते हैं, हमें नहीं है थ्री। आप कौन-कौन थे? हाँ, कौन-कौन जन्म लाए? काफी வீட்டு ஓட கொடுத்தாட்டு கூட வைக்கிறது மூணு மாதிரி ஒரு ஓடமா കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കറച്ചിലേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു കൂടെ കഴിഞ്ഞു നോക്കിയപ്പോ രണ്ടാമത്തെ കുഞ്ഞു വിരിഞ്ഞിട്ടുണ്ട് സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻക്യൂബേറ്റർ സംഭവം സൂപ്പറാണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളു പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടായിട്ട് അത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ